സജ്ജനങ്ങളെ, ജ്യോതിഷപ്രകാരം ഈ വർഷം ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും നല്ല ഫലമുള്ള, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അങ്ങ് ജീവിതം രക്ഷപ്പെട്ടു പോകുന്ന നക്ഷത്രക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുകളിലും പ്രശ്നങ്ങളിലും നിന്നുകൊണ്ടിരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി അങ്ങോട്ട് ഇവരുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളാണ്. ഈ സമയം കടന്നു വരുമ്പോൾ ഇവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി ചെയ്ത് വേണം ഇവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട്. ഈ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പം ഈ നക്ഷത്രക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, മുമ്പോട്ട് പോയാൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ എല്ലാത്തിനെയും കുറിച്ച് നീലവൈഡൂര്യത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് വിസിറ്റ് ചെയ്തൊന്ന് കാണുക. അതോടൊപ്പം നിങ്ങളുടെ നക്ഷത്രം എന്താണോ അതൊന്ന് ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. അഭിപ്രായങ്ങൾ അറിയിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും വളരെ മനോഹരമാണ് ഈ വർഷം.